GCC രാജ്യങ്ങളെല്ലാം ഒന്നിച്ചുള്ള മൂന്നാമത്തെ ബീച്ച് ഗെയിംസ് നടക്കുമ്പോൾ കുവൈറ്റ് ജനതയും മത്സരത്തെ ഏറെ പ്രതീക്ഷയോടെയും ആകാംക്ഷയോടെയുമാണ് കാണുന്നത്. കുവൈത്തിനെ പ്രതിനിധീകരിച്ച് 65 അത്ലറ്റുകളാണ് പങ്കെടുക്കുന്നത്. ഒമാനി തലസ്ഥാനമായ മസ്കത്തിൽ beach soccer, beach volleyball, sailing, paragliding, athletics, കുതിരസവാരി എന്നിങ്ങനെ 6 മത്സരങ്ങളിലാണ് കുവൈത്ത് പങ്കെടുക്കുന്നത്. ബീച്ച് ഹാൻഡ്ബോൾ, ദീർഘദൂര നീന്തൽ എന്നിവ ഉൾപ്പെടെ 8 ഇനങ്ങളാണ് ടൂർണമെന്റിൽ ഉൾപ്പെടുന്നത്. ഏപ്രിൽ 5 മുതൽ 11 വരെ നടക്കുന്ന ഗെയിംസിൽ Bahrain, Kuwait, Qatar, Saudi Arabia, UAE, Oman എന്നീ 6 രാജ്യങ്ങളിൽ നിന്നായി 330 അത്ലറ്റുകൾ പങ്കെടുക്കുന്നുണ്ട്. ശനിയാഴ്ച ആരംഭിച്ച പാരാഗ്ലൈഡിംഗ് മത്സരത്തിൽ കുവൈത്തിന്റെ ഇബ്രാഹിം അൽ റഷൂദ്, അഹമ്മദ് അൽമാസ്, മുഹമ്മദ് അൽ ദൊസാരി, തലാൽ അൽ മുത്തവ എന്നിവർ പങ്കെടുത്തു. 2 ദിവസങ്ങളിലായി 6 റൗണ്ടുകളിലായാണ് മത്സരം. തിങ്കളാഴ്ച 3 റൗണ്ടുകളാണ് നടക്കാനിരിക്കുന്നത്. GCC രാജ്യങ്ങൾക്കിടയിൽ കായിക സഹകരണം വർദ്ധിപ്പിക്കുക, വൈവിധ്യമാർന്ന കായിക ഇനങ്ങളിൽ ഗൾഫ് അത്ലറ്റുകളുടെ സാന്നിധ്യം ഉറപ്പാക്കുക, കായിക പ്രവർത്തനങ്ങളുടെ ഐക്യവും കായിക സംയോജനവും വളർത്തിയെടുക്കുക എന്നിവയാണ് ബീച്ച് ഗെയിംസിന്റെ ലക്ഷ്യം. ബീച്ച് ഗെയിംസിൽ കുവൈത്ത് കായിക താരങ്ങളുടെ മികച്ച പ്രകടനമാണ് പ്രതീക്ഷിക്കുന്നത്.